നമസ്കാരം. 4 വർഷം മുമ്പ് ഭർത്താവ് ക്യാപ്റ്റൻ ജഗ്താർ സിംഗിനെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായിട്ടും ഇരട്ടക്കുട്ടികളായ മക്കൾക്ക് വേണ്ടി ആത്മധൈര്യം വീണ്ടെടുത്ത ഭാര്യ ഉഷാറാണി ഒടുവിൽ ഒരു നിയോഗം പോലെ ഭർത്താവ് ജോലി ചെയ്ത ഇന്ത്യൻ സൈന്യത്തിലെ അംഗമായി. 4 വർഷം മുൻപുള്ള ഒരു ക്രിസ്മസ് രാത്രിയിലായിരുന്നു ഉഷാറാണിക്ക് ഭർത്താവിനെ നഷ്ടമായത്. ആർമി എഡ്യൂക്കേഷൻ കോറിലെ അംഗമായിരുന്ന ക്യാപ്റ്റൻ ജഗ്താർ സിംഗ് തീവണ്ടി അപകടത്തിൽ മരിക്കുന്നത് അന്നാണ്. 4 വർഷങ്ങൾക്കിപ്പുറം ഭർത്താവിന്റെ പാത തന്നെ സ്വീകരിച്ചിരിക്കുകയാണ് ഇരട്ട കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയായ ഈ ധീരവനിത. 2017-ലായിരുന്നു ജഗ്താർ സിംഗിന്റെ കൈപിടിച്ച് ഉഷാറാണി വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നത്. എന്നാൽ 3 വർഷം മാത്രമായിരുന്നു ഈ സുവർണകാലം നീണ്ടു നിന്നത്. ഭർത്താവ് മരിക്കുമ്പോൾ ഉഷാറാണി ഗർഭിണിയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ശേഷം ഇനി എന്ത് എന്ന ചോദ്യം ഉഷാറാണിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം ഉഷ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. പ്രസവത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത് ഉഷ ആദ്യ ബിരുദ പഠനം പൂർത്തിയാക്കി. പിന്നീട് ആർമി പബ്ലിക് സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്തു. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോഴാണ് സൈന്യത്തിൽ ചേരാനുള്ള ആഗ്രഹം ഉഷാറാണിയിൽ ഉടലെടുത്തത്. ഈ ആഗ്രഹത്തിലേക്കുള്ള ആദ്യപടി കയറാൻ ഉഷ തിരഞ്ഞെടുത്തതാകട്ടെ വിവാഹ വാർഷിക ദിനവും. 3 വയസ്സ് മാത്രം പ്രായമായ ഇരട്ടക്കുട്ടികളെ തന്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് നേരെ ചെന്നൈയിലുള്ള ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലേക്കായിരുന്നു അവരുടെ യാത്ര. ഏകദേശം ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം ഇന്നലെയായിരുന്നു കേഡറ്റ് ഉഷാറാണിയുടെ പാസിംഗ് ഔട്ട് പരേഡ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കുപ്പായമിട്ട തങ്ങളുടെ അമ്മയെ കാണാനെത്തിയ മക്കൾ ശരിക്കും ഭാഗ്യവാന്മാരാണ്. സങ്കടത്തെ നിശ്ചയദാർഢ്യമാക്കി മാറ്റിയ ഈ അമ്മയെ കിട്ടിയതിൽ. കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു ഉഷാറാണി പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിനൊപ്പം കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ഉഷ പ്രത്യേക ശ്രദ്ധ പുലർത്തി. വീട്ടുകാരുടെ പിന്തുണ ഉഷയ്ക്ക് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാക്കി. 11 മാസമായിരുന്നു പരിശീലന കാലയളവ്. ഇന്നലെയായിരുന്നു passing out parade. Chennai officers training അക്കാദമിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി ഉഷാറാണി അടക്കം 250 പേരാണ് സൈന്യത്തിന്റെ ഭാഗമായത്. ശനിയാഴ്ച നടന്ന ചടങ്ങിലൂടെ 250 പേർ, ഇതിൽ 39 പേർ വനിതകളാണ്. അതിൽ ഒരു ധീരവനിതയായി ഉഷാറാണിയും. 2020-ലാണ് ഭർത്താവ് ജഗ്താർ സിംഗ് തീവണ്ടി അപകടത്തിൽ മരിച്ചത്. ഭർത്താവിന്റെ വേർപാട് ഒരു ഭാഗത്ത് മാനസികമായി തളർത്തിയപ്പോഴും ആത്മധൈര്യത്തിലൂടെ അതിനെ മറികടക്കുകയായിരുന്നു ഉഷാറാണി.